കർണാടകയിലെ കോൺഗ്രസ് സർക്കാരിനെ താഴെയിറക്കാൻ കേരളത്തിലെ ഒരു രാജരാജേശ്വര ക്ഷേത്രത്തിന് സമീപം മൃഗബലി നടന്നെന്നായിരുന്നു കർണാടക കോൺഗ്രസ് അധ്യക്ഷനും ഉപമുഖ്യമന്ത്രിയുമായ ഡി കെ ശിവകുമാറിന്റെ ആരോപണം. ശത്രുഭൈരവ എന്ന പേരിൽ നടത്തിയ യാഗത്തിൽ അൻപത്തിരണ്ട് മൃഗങ്ങളെയാണ് ബലി നൽകിയെന്നാണ് ഡി കെയുടെ ആരോപണം. കർണാടകയിൽ വരാനിരിക്കുന്ന എം എൽ സി തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി നിർണയത്തെക്കുറിച്ച് നടത്തിയ വാർത്താ സമ്മേളനത്തിന്റെ അവസാനമാണ് തീർത്തും അനൗദ്യോഗികവും തമാശ കലർന്ന രീതിയിലുമാണ് dk shivakumar ഇത്തരത്തിലൊരു പരാമർശം ഉന്നയിച്ചത്. തനിക്കും സിദ്ധരാമയ്യയ്ക്കും എതിരെയാണ് യാഗം നടന്നെന്നാണ് വിവരം. കർണാടകയിലെ സമുന്നതനായ ഒരു രാഷ്ട്രീയ നേതാവാണ് ഇതിന് പിന്നിൽ. ആരാണ് ഇത് ചെയ്യിച്ചത് എന്ന് തനിക്ക് നന്നായി അറിയാം. പക്ഷെ താൻ ദൈവത്തിൽ വിശ്വസിക്കുന്നുവെന്നും ഇതൊന്നും ഏൽക്കില്ല എന്നുമായിരുന്നു dk shivakumar പറഞ്ഞത്. ആരുടെയും പേര് പറയാതെ രാഷ്ട്രീയ എതിരാളികളാണ് ഇത് ചെയ്തതെന്നും മൃഗബലി ഉൾപ്പെട്ടിട്ടുണ്ടെന്നുമാണ് ഡി കെ പറഞ്ഞത്. മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോൾ തന്റെ കൈത്തണ്ടയിൽ കെട്ടിയിരിക്കുന്ന ചരട് കാണിച്ചിട്ട് ഇതെല്ലാം എനിക്ക് നേരെയുള്ള ദുഷിച്ച കണ്ണുകളെ തടയാനാണിത് കെട്ടിയിരിക്കുന്നതെന്നും ഡി കെ പറഞ്ഞു. ഡി കെ ശിവകുമാറിന്റെ വെളിപ്പെടുത്തൽ വിവാദമായതോടെ കോൺഗ്രസ് നേതാക്കളായ കൊടിക്കുന്നിൽ സുരേഷും രമേശ് ചെന്നിത്തലയും രംഗത്തെത്തി. കേരളത്തിൽ നടന്ന മൃഗബലിയെ സർക്കാർ പരിഹസിച്ച് തള്ളുകയല്ല, കാര്യമായി അന്വേഷിക്കണമെന്ന് ഇരു നേതാക്കളും ആവശ്യപ്പെട്ടു. ഡി കെ ശിവകുമാറിന്റെ വെളിപ്പെടുത്തലിൽ ദേവസ്വം മന്ത്രിയും രംഗത്തെത്തി. ശിവകുമാർ പറഞ്ഞ കാര്യങ്ങൾ അന്വേഷിച്ചു. രാജരാജേശ്വര ക്ഷേത്രത്തിൽ അങ്ങനെ ഒന്നും നടന്നിട്ടില്ലെന്നാണ് മനസ്സിലായത്. വേറെ എവിടെയെങ്കിലും നടന്നിട്ടുണ്ടോ എന്ന് അന്വേഷിക്കുമെന്നും മന്ത്രി പറഞ്ഞു. എന്നാൽ മൃഗബലി പരാമർശം വിവാദമായതോടെ മലക്കം മറിഞ്ഞ് dk shivakumar വീണ്ടും രംഗത്തെത്തി. ഏത് ക്ഷേത്രത്തിലാണെന്നോ ഏത് സ്ഥലത്താണ് മൃഗബലി നടന്നതെന്നോ ഇപ്പോൾ പറയാൻ താല്പര്യമില്ലെന്നും ഡി കെ വ്യക്തമാക്കി. രാജരാജേശ്വര ക്ഷേത്രം എന്നല്ല, രാജരാജേശ്വരി ക്ഷേത്രം എന്നാണ് താൻ പറഞ്ഞത്. മൃഗബലിയും യാഗവും നടന്നു എന്നതിൽ ഉറച്ചു നിൽക്കുന്നു. ഒരു ക്ഷേത്രവിശ്വാസിനെയും വികാരം വ്രണപ്പെടുത്താൻ താൻ ഉദ്ദേശിച്ചിട്ടില്ല. കേരളം ദൈവത്തിന്റെ സ്വന്തം നാടാണ്. അവിടുത്തെ വിശ്വാസികൾക്കെതിരെ ഒന്നും താൻ പറഞ്ഞിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും അറിയാം. ഇപ്പോൾ ഒന്നും പറയുന്നില്ലെന്നും ഡി കെ വ്യക്തമാക്കി. എന്നാൽ ഡി കെ പറഞ്ഞതുപോലെ മൃഗബലി നടന്നിട്ടില്ലെന്നാണ് പോലീസിന്റെ അന്വേഷണ റിപ്പോർട്ട്. വിശദമായ അന്വേഷണ റിപ്പോർട്ട് കേരള ഡി ജി പിക്ക് കൈമാറിയിട്ടുണ്ട്. നിരവധി മൃഗങ്ങളെ ബലി കഴിപ്പിച്ചിട്ടുള്ള പൂജ നടന്നതായി തെളിവ് ലഭിച്ചിട്ടില്ല. വെളിപ്പെടുത്തലോടെ കർണാടക രഹസ്യാന്വേഷണ വിഭാഗവും തളിപ്പറമ്പിലും പഴയങ്ങാടി മാടായിലുമെത്തി അന്വേഷണം നടത്തിയിരുന്നു. മാടായിക്കാവ് ക്ഷേത്രത്തിലെ പൂജാരികളുടെ വീടുകളിൽ പോലീസ് പരിശോധനയും നടത്തി. അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ ഡി കെയുടെ വെളിപ്പെടുത്തൽ ശരിയല്ലെന്നാണ് സംസ്ഥാന പോലീസിന്റെ അന്വേഷണത്തിൽ തെളിഞ്ഞത്. ഇതിനിടയിൽ ഡി കെയുടെ ആരോപണം വസ്തുതാവിരുദ്ധമെന്ന് തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രം ദേവസ്വം പ്രതികരിക്കുകയും ചെയ്തു. ക്ഷേത്രത്തെ വിവാദത്തിലേക്ക് വലിച്ചിഴച്ചത് മോശമായി പോയെന്നും ദേവസ്വം വ്യക്തമാക്കി.
തളിപ്പറമ്പിലെ രാജരാജേശ്വര ക്ഷേത്രത്തിൽ മൃഗബലി പൂജകളില്ല. മറ്റു വഴിപാടുകളാണ് പ്രധാനം. ശത്രുസംഹാര പൂജയ്ക്ക് പ്രസിദ്ധ മാടായി ക്ഷേത്രമാണ്. നൂറുകണക്കിന് ശത്രുസംഹാര പൂജകൾ നടക്കാറുമുണ്ട്. അമാവാസി ദിവസം കർണാടകത്തിൽ നിന്ന് നിരവധി പേർ ക്ഷേത്രത്തിലും എത്താറുണ്ട്. കോഴിയിറച്ചി നിവേദ്യമാണ് പ്രധാനം. മൃഗബലി ക്ഷേത്രത്തിൽ നടത്താറില്ല. ക്ഷേത്രത്തിൽ ശിവകുമാർ പറഞ്ഞതുപോലുള്ള പൂജയും നടന്നിട്ടില്ല. എന്നാൽ ക്ഷേത്രത്തോട് അനുബന്ധിച്ചുള്ള പൂജാരിമാരിൽ ചിലർ വീടുകൾ പ്രത്യേക പൂജ നടത്താറുണ്ട്. അവിടെ ഇത്രയും വിപുലമായ മൃഗബലി ഉൾപ്പെടെ നടന്നതായി വിവരമില്ലെന്നാണ് സൂചന ലഭിച്ചിരിക്കുന്നത്. ഡി കെയുടെ തുറന്നു പറച്ചിലൂടെ വെട്ടിയത് സംസ്ഥാന ഗവൺമെന്റാണ്. ഡി കെയുടെ വെളിപ്പെടുത്തൽ ശരിയല്ലെന്നാണ് കേരള പോലീസിന്റെ വെളിപ്പെടുത്തൽ. എന്നാൽ ഡി കെ ഈ പ്രസ്താവനത്തിൽ ഉറച്ചു നിൽക്കുകയുമാണ്. കർണാടകയിലെ മുൻ മുഖ്യമന്ത്രിയെ ഒരാളും പ്രമുഖ ബി ജെ പി നേതാവും കണ്ണൂരിലെ ക്ഷേത്രത്തിലെത്തിയതായി കർണാടക ഇന്റലിജൻസിനെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഏതായാലും അന്വേഷണം നടക്കുകയാണ്. സത്യം പുറത്തുവരട്ടെ. News desk news note twenty four.